പയ്യന്നൂർ ചെറുപുഴ ജോസ്ഗിരി റോഡ് ദുരന്തങ്ങളെ അതിജീവിക്കാൻ ഒരുങ്ങുന്നു. പ്രകൃതിക്ഷോഭങ്ങളെ നേരിടാൻ പറ്റുന്ന രീതിയിൽ നവീകരിക്കുകയാണ് ലക്ഷ്യം. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ റോഡുകൾ പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാകുന്നു. കെ എസ് ടി പിയുടെ ഉന്നതതല പഠന സംഘം ചെറുപുഴയിൽ സന്ദർശനം നടത്തി പഠനം നടത്തി. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ ഉൾപ്പെടെ ഭാവിയിൽ പുതിയതായി നിർമ്മിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുന്ന റോഡുകളുടെയെല്ലാം പ്രവൃത്തി പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മലയോരത്തെ റോഡുകളുടെയും പാലങ്ങളുടെയും തടയണകളുടെയും പ്രത്യേകതകളും നിലവിലെ സ്ഥിതിയും പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൈമാറും. റോഡ് വികസനം, പരിസ്ഥിതി സംരക്ഷണം, സാങ്കേതിക വിഭാഗം, ദുരന്ത നിവാരണം, ഗതാഗതം തുടങ്ങി വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചാണ് പഠന സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. മലയോരത്തെ പ്രധാന റോഡുകളെല്ലാം സംഘം പരിശോധന നടത്തി. റോഡുകളെ തീരദേശ പാതകൾ, സമതല റോഡുകൾ, മലയോര പാതകൾ എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് സംഘം പഠനം നടത്തുന്നത്. ജർമ്മന്റെ സഹായത്തോടെയാണ് ഇത് നടത്തുന്നത്. Deputy team leader doctor Sreeja Nair, Sundararajan, Sandeep, P W D officer Bhaskaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനത്തിനെത്തിയത്.
അല്ലല്ല, എല്ലാം കാസർ കോസ്റ്റൽ ഏരിയ, കാസർഗോഡ് കാഞ്ഞങ്ങാട് ഏരിയ ഇല്ലേ,
തീരപ്രദേശ റോഡുകളും മലയോര റോഡുകളും പിന്നെ പ്ലെയിനിലുള്ള മൂന്ന് തരത്തിലുള്ള റോഡുകളുണ്ട്.
ആ, അതിപ്പോൾ തീരദേശ ഹൈവേ വരുന്നുണ്ടല്ലോ ഓൾറെഡി അവിടെ, അതിൻ്റെ ഭാഗമായിട്ട്.
അതിപ്പോൾ ഞങ്ങൾ നോക്കുക, അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആലപ്പുഴയിൽ ഒരു റോഡ് നോക്കി, മുഴുവൻ റോഡും വൾണറബിളാണ്. എല്ലാം കംപ്ലീറ്റ്. സുനാമി വന്ന സമയത്ത് മുപ്പത്തൊന്ന് പേര് മരിച്ചതാണ്. അവിടെ ഒന്നും പ്രതിരോധിക്ക അധികം നന്നായിട്ട് പ്രതിരോധിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ഈ പഠനം കൊണ്ട് കുറച്ചും കൂടി നന്നായിട്ട് പ്രതിരോധിക്കാനുള്ള, ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള വിഷയം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പഠനം നടത്തുന്നുണ്ട്. ശ്രീലങ്കയിൽ പഠനം നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഉണ്ടായ സ്റ്റാൻഡേർഡുകളൊക്കെ ഉണ്ടല്ലോ, നാഷണൽ ലെവൽ സ്റ്റാൻഡേർഡുകൾ, ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും ലോകം, അതൊക്കെ ഇനി റിവൈസ് ചെയ്യപ്പെടും. ഇത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളുടെ പഠനം കൊണ്ട് ചെയ്യുന്നല്ല, ഇതൊക്കെ അതിൻ്റെ കോൺട്രിബ്യൂട്ട്
അതായത് ഫ്യൂച്ചറിലെ റോഡ് നിർമ്മാണത്തിൽ നമ്മൾ ഈ റിപ്പോർട്ട് പ്രയോജനപ്പെടുന്നു,
ഇത് ഈ റിപ്പോർട്ട്
കാര്യങ്ങളുടെ ഭാഗം നമ്മൾ ഇതിനെ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഉണ്ടാക്കിയ റോഡുകളെ നമ്മൾ ഒരു ഓഡിറ്റ് ചെയ്യാനായിട്ട് ഗൈഡ് ലൈൻ ഉണ്ട്.
റോഡുകളിൽ
നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് റോഡിനെ റിവ്യൂ ചെയ്യുമ്പോൾ. ഓൾറെഡി റോഡ് കൺസ്ട്രക്ട് ആയി പോയി എന്ന് വിചാരിച്ചു, പിന്നെ നമുക്കതിനെ അമെൻമെന്റ് ചെയ്യാൻ പറ്റും. എന്തൊക്കെ ഏതൊക്കെ ഭാഗത്താണ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വേണ്ടത്, അത് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് അത് ഈ സ്റ്റഡിയുടെ പാർട്ടായിട്ട്. അപ്പൊ നമ്മളൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്. ശരിക്കും കെ എസ് ടി പി ആണ് ഞങ്ങളുടെ main department, Kerala State Transport Project. ഇത് ഡി എൽ ഐ നയൻ നവകേരളത്തിന്റെ ഡി റീബിൽഡിംഗ് കേരള ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ പാർട്ടായിട്ടാണ് ആർ കെ I R K അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കമ്പോണന്റ് ആണിത്.
അതിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്നു.
അത് കെ എസ് ടി പി ചെയ്യുന്നത്, ജർമ്മൻ
ജർമ്മൻ ബാങ്കാണ് ഫണ്ടിങ്, ജർമ്മൻ ബാങ്ക്, വേൾഡ്
ഇപ്പോൾ ഇത് നമ്മുടെ
ബാങ്കും വേൾഡ് ബാങ്കും.
ബാങ്ക്.
കണ്ണൂർ ജില്ലയിലെ മാത്രം റോഡുകളെ ഇപ്പോൾ നോക്കുന്നുള്ളൂ,
അല്ലല്ല, കേരളം മുഴുവൻ,
അല്ല അല്ല കേരളം
മൊത്തം മുഴുവൻ.
കേരളം മുഴുവൻ.
മുഴുവനും ഉണ്ട്. മൂന്ന് തരത്തിലുള്ള റോഡുകളാണ് കൺസിഡർ ചെയ്യുന്നത്.
ഞങ്ങള്
ഒന്ന് തീരദേശ റോഡുകൾ, പിന്നെ സാധാരണ പ്ലെയിൻസിലുള്ള റോഡുകൾ, പിന്നെ മൗണ്ടൻ റോഡ്.
ഞങ്ങളെ പൊന്മുടി റോഡ് മുതൽ ഇങ്ങോട്ട് തുടങ്ങി. ഓക്കെ,
മൂന്ന് തരത്തിലുള്ള റോഡ്സ് നോക്കും.
ഇപ്പം കൂടെയുള്ള ഇപ്പോൾ ഈ ഈ സംഘത്തിലുള്ളവരുടെ പേര് വിവരങ്ങളൊന്ന് പറയുമോ സാർ?
ഇതൊക്കെ നമ്മൾ കൊടുക്കണം.
പേര് നമുക്ക് എന്റെ പേര് ശ്രീജ നായർ എന്നാണ്, ഡോക്ടർ ശ്രീജ നായർ.
ഡെസ്റ്റിനേഷൻ
ഞാൻ ഇവിടെ ഡെപ്യൂട്ടി ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യുന്നു ഈ പ്രോജക്റ്റിന്റെ.
സാറിൻ്റെ പേര്?
ഞാൻ സുന്ദരരാജൻ, ഞാൻ എൻവയോൺമെന്റൽ എക്സ്പേർട്ടായിട്ട് Sandeep Geotech expert.
അദ്ദേഹം.